നമസ്കാരം. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർഥന്റെ മരണം സി ബി ഐക്ക് വിട്ടതോടെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിലച്ച മട്ടിലായി. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച ഒൻപതിനാണ് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തത്. സംഭവത്തിലെ ഇരുപത് പേരുടെയും അറസ്റ്റ് പൂർത്തിയായെന്നാണ് പോലീസ് നിലപാട്. അതിനുശേഷം അന്വേഷണത്തിൽ പുരോഗതിയില്ല. സി ബി ഐ എത്തുന്നതുവരെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നില്ലെന്ന് സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ ആരോപിച്ചു. തെളിവുകൾ നശിപ്പിക്കാൻ ഒത്താശ ചെയ്തെന്നും പരാതിയുണ്ട്. മർദ്ദനം നടക്കുന്ന സമയത്ത് സിദ്ധാർത്ഥന്റെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്തയാളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ടി ജയപ്രകാശ് പറയുന്നു. കേസ് സി ബി ഐ ഏറ്റെടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന ചോദ്യവും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നു. ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിനു മുൻപ് ക്രൂരമർദ്ദനത്തിന് ഇരയായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ എസ് എഫ് ഐ നേതാക്കൾ അടക്കം അറസ്റ്റിലായി. അന്വേഷണം തുടരുകയാണെന്നാണ് വൈത്തിരി പോലീസ് പറയുന്നത്. കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനാണ് അന്വേഷണ ചുമതല. അതേസമയം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് നിർണായക വിചാരണ രേഖകൾ കാണാതായ എം അഭിമന്യു വധക്കേസിൽ പ്രോസിക്യൂഷൻ ഇന്നലെ ഹാജരാക്കിയ സാക്ഷ്യപ്പെടുത്തിയ രേഖകളുടെ പകർപ്പുകളും പ്രതിഭാഗത്തിന്റെ പക്കലുള്ള രേഖകളുടെ പകർപ്പും കോടതി പരിശോധിക്കും. നഷ്ടപ്പെട്ട പതിനൊന്ന് രേഖകൾക്ക് പകരം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രോസിക്യൂഷൻ ഹാജരാക്കിയ രേഖകളിൽ പ്രതിഭാഗം തർക്കം ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഈ നടപടി. ഇതിനായി ഇരുപത്തഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കും. മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവായിരുന്ന എം അഭിമന്യുവിനെ വധിച്ച കേസിലെ കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റും അടക്കമുള്ള രേഖകളാണ് നഷ്ടപ്പെട്ടത്. കേസ് അന്വേഷണം പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് രേഖകൾ നഷ്ടപ്പെട്ടതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ നിഗമനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ വിചാരണ കോടതി ഹൈക്കോടതിയെ വിവരമറിയിച്ചു. തുടർന്നാണ് സമർപ്പിച്ച രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ഇന്നലെ പ്രോസിക്യൂഷൻ വീണ്ടും സമർപ്പിച്ചത്. ഈ രേഖകളുടെ ആധികാരികത പരിശോധിക്കാൻ പ്രതിഭാഗത്തിന് കോടതി അനുവാദം നൽകിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട രേഖകൾ അന്വേഷണ സംഘം വിചാരണ കോടതിയിൽ ആദ്യം സമർപ്പിച്ച തീയതിയും അന്ന് കോടതി പതിപ്പിച്ച സീലും എന്തായാലും ഇന്നലെ വീണ്ടും സമർപ്പിച്ച രേഖകളിൽ പുനഃസൃഷ്ടിക്കാനാവില്ല. ഈ സാഹചര്യത്തിൽ വിചാരണയ്ക്കിടയിലോ അന്തിമ വിധി പ്രതിഭാഗത്തിന് പ്രതികൂലമാണെങ്കിൽ അപ്പീൽ സമർപ്പിക്കുമ്പോഴോ ഈ തീയതിയിലും സീലിലും തടസ്സവാദമോ തർക്കമോ ഉന്നയിക്കേണ്ട സാഹചര്യമുണ്ടായാൽ ഇപ്പോൾ പ്രതിഭാഗം ഉന്നയിച്ച തർക്കം പ്രസക്തമാവുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യം കൂടി മുന്നിൽ കണ്ടാണ് പ്രതിഭാഗത്തിന്റെ പക്കലുള്ള രേഖകളുടെ പകർപ്പ് കൂടി ഹാജരാക്കണം എന്ന ആവശ്യം കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ജി മോഹൻരാജ് ഉന്നയിച്ചത്. കോടതിയും ഈ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. അതിനുശേഷം ഇത് സംബന്ധിച്ച വാദം കോടതി കേൾക്കും. നഷ്ടപ്പെട്ട രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ഉപയോഗിച്ച് സാക്ഷി വിസ്താരം തുടങ്ങാമെങ്കിലും ഇത്ര രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസിൽ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് തന്നെ രേഖകൾ എങ്ങനെ കാണാതായി എന്ന ഗൗരവമുള്ള വിഷയം ഉത്തരം കിട്ടാതെ തുടരുകയാണ്.